Hello guys, welcome back to Mallu Cricket World. ഇന്ത്യയേക്കാൾ മികച്ചൊരു ടീമില്ല ഓസ്ട്രേലിയക്ക് തോൽപ്പിക്കാനായിട്ട്, അവരുടെ സെമി ഫൈനൽ സ്ഥാനം ഉറപ്പിക്കാൻ എന്നാണ് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ മിച്ചൽ മാർഷിൻ്റെ പ്രതികരണം. ഓസ്ട്രേലിയയും അഫ്ഗാനിസ്ഥാനുമുള്ള മത്സരത്തിൽ ഓസ്ട്രേലിയയെ അട്ടിമറിച്ച് വിജയിക്കുകയായിരുന്നു അഫ്ഗാനിസ്ഥാൻ. എന്നാൽ അത് ഓസ്ട്രേലിയയുടെ സെമി ഫൈനൽ സാധ്യതകൾക്ക് ഒരു അടി തന്നെയായിരുന്നു എന്ന് പറയാം സുഹൃത്തുക്കളെ. അപ്പോൾ ഗൈസ്, അടുത്ത മത്സരം ജൂൺ 24-ന് സെന്റ് ലൂഷ്യയിൽ വെച്ചാണ് നടക്കുന്നത്, ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ. അതിൽ ഇന്ത്യയെ തോൽപ്പിച്ച് സെമി ഫൈനൽ സ്ഥാനം ഉറപ്പിക്കുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. നമുക്ക് മിച്ചൽ മാർഷിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. അദ്ദേഹം പറഞ്ഞത്, "There would be no better team than the Men in Blue against whom they would look to win and seal the semi final spot." ഓസ്ട്രേലിയയുടെ 5 മത്സരത്തിൻ്റെ വിന്നിംഗ് സ്ട്രീക്ക് തന്നെയാണ് ഇന്ന് അഫ്ഗാനിസ്ഥാൻ ഇല്ലാതാക്കിയത്. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മല്ലു ക്രിക്കറ്റ് വേൾഡ്.